BLOമാർക്ക് ജോലി സമ്മർദ്ദമില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന തെളിവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ഫോം വിതരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ നടപടിയെന്ന് BLOമാർക്ക് നോട്ടീസ് നൽകി ഭീഷണിപ്പെടുത്തലാണ്. ഫോമുകൾ വിതരണം ചെയ്തതിലെ കുറവ് ചൂണ്ടിക്കാട്ടി Kozhikode sub collector Chevayur B L ഒക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അതേസമയം എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എ കെ അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, ചിലയിടത്ത് ഭീഷണി, മറ്റിടത്ത് കാരണം കാണിക്കൽ നോട്ടീസാണ്. ഇവിടെയൊക്കെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്താണ് ഇവർ നോട്ടീസിൽ പറയുന്നത്? മറ്റൊന്ന്, ഇത് നീട്ടിവെക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട നടപടികളാണ്. അതാരായാലും തൊഴിലാളികൾ അവർക്ക് ജോലി ഭാരത്താൽ കഷ്ടപ്പെടുകയാണ്. നടപടി ഉണ്ടായേ തീരൂ.
ആ തീർച്ചയായിട്ടും ഒരുപോലെ സമ്മർദ്ദത്തിലാണ് എന്ന് വേണം പറയാൻ. BLOമാരാണെങ്കിലും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ ഒരുപോലെ സമ്മർദ്ദത്തിൽ അടിമപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ജോലി ചെയ്യുന്നതെന്നുള്ളതാണ്. കാരണം ഓരോ വീടുകളിലും എന്യൂമറേഷൻ ഫോം എത്തിക്കേണ്ടതുണ്ട്. ഓരോ വാർഡുകളിലും ഓരോ ബൂത്തുകളിലും ആയിരത്തിലേറെ വോട്ടർമാരാണ് പല സ്ഥലങ്ങളിലും ഉള്ളത്. അപ്പോൾ വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ BLOമാർക്ക് മുകളിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഗൂഗിൾ മീറ്റുകളിലും അതോടൊപ്പം തന്നെ അനൗദ്യോഗിക മീറ്റുകളിലും ഒക്കെ ഇത്തരത്തിലുള്ള സമ്മർദ്ദം ശക്തമായി ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്ടടക്കം അത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലങ്ങളും നമ്മൾ നേരത്തെ കണ്ട പല വിമർശനങ്ങളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ ഈ BLOമാർക്ക് മേൽ എത്രത്തോളം സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നതിന്റെ തെളിവുകൾ കൂടിയാണ്. അതായത് പീരുമേടാണെങ്കിലും ആലത്തൂരാണെങ്കിലും കോഴിക്കോട്ടാണെങ്കിലും BLOമാർക്കെതിരെ ഇപ്പോൾ നടപടിയെടുക്കുമെന്നുള്ള ഭീഷണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് ജനപ്രാതിനിധ്യ നിയമത്തിലെ മുപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം അല്ലെങ്കിൽ സെക്ഷൻ പ്രകാരമാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയതാണ്. ഇടുക്കിയിലാണെങ്കിൽ അൻപത് ശതമാനം പോലും എന്യൂമറേഷൻ ഫോം നൽകിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി അവിടുത്തെ ഇ ആർ ഒ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആലത്തൂരിലും സമാനമായ ഒരു സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട്ട് നോർത്ത് നോർത്തിൽ തൊണ്ണൂറ്റിയാറാം ബൂത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന BLOക്ക് കാരണം കാണിക്കൽ നോട്ടീസ്, അതോടൊപ്പം തന്നെ അദ്ദേഹം അവിടെ തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ടർമാരാണ് ഉള്ളത്. ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടർമാർക്ക് മാത്രമാണ് എന്യൂമറേഷൻ ഫോം നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യവിലോപം നടത്തിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നോട്ടീസ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന ജോലികൾ ചെയ്തിട്ടില്ല, അത് കൃത്യവിലോപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടപടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയത്. പതിനഞ്ചാം തീയതിക്കുള്ളിൽ മറുപടി നൽകണം. കാരണം കാണിക്കൽ നടപടി എടുക്കാൻ നടപടി എടുക്കാതിരിക്കണമെങ്കിൽ ഇതുമായി സംബന്ധിച്ച് മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ മറുപടി നൽകിയിട്ടില്ല. ഇന്ന് ഇത് സംബന്ധിച്ച് വലിയ തരത്തിലുള്ള പ്രതിഷേധം കോഴിക്കോട് കലക്ടറേറ്റിൽ നടക്കുകയും ചെയ്തു. ഏതായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്താണെങ്കിൽ BLOമാർക്ക് മേൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ഇതേ സമയത്ത് തന്നെ ഇത് ആരാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയുക എന്നുള്ള ചോദ്യത്തിന് ഒരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതുതന്നെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും സമ്മർദ്ദവും.
അതാണ്, വലിയ സമ്മർദ്ദം നേരിടുകയാണ്. ചിലയിടത്ത് ഭീഷണിയാണെങ്കിൽ ചിലയിടത്ത് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ ഈ തീയതി നീട്ടിവെക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈയൊഴിയുകയുമാണ്. അതേ നിമിഷത്തിലാണ് പലയിടത്തു നിന്നും ബി എൽ ഒമാരുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില കമന്റുകളിലേക്ക് അടക്കം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതെങ്ങനെയായിരിക്കും നടപ്പിലാക്കിയിട്ടുണ്ടാവുക, ഓരോ വോട്ടർമാരിലും എത്താൻ അവർക്ക് ക- അവിടുത്തെ ബി എൽ ഒമാർക്ക് കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ള കമന്റുകൾ അടക്കമുണ്ട്. ഇത് പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് പലരും പറയുന്നുണ്ട്. ബി എൽ ഒമാരുടെ വാക്കുകൾ അതിനെ അവഗണിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ, ഒരുപാട് പ്രേക്ഷകരുണ്ട്.